പരീക്ഷയെ എങ്ങനെ ലളിതമായി മറികടക്കാമെന്ന വിഷയത്തിൽ ഓറിയന്റേഷൻ ക്ലാസ് നടത്തി.
പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ സ്കൂൾമേറ്റ് ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ മുതലമട ഗവൺമെന്റ് ഹൈസ്കൂളിൽ എസ്എസ്എൽസി വിദ്യാർത്ഥികൾക്കായി പരീക്ഷയെ എങ്ങനെ ലളിതമായി മറികടക്കാമെന്ന വിഷയത്തിൽ ഓറിയന്റേഷൻ ക്ലാസ് നടത്തി. മുതലമട പഞ്ചായത്ത് പ്രസിഡന്റ് പി കൽപ്പനാദേവി ഉദ്ഘാടനം ചെയ്തു.
നല്ല മക്കളായി ഭാവിയിലെ നിങ്ങൾ നല്ല മക്കളായി വളരണം, അല്ലേ? അപ്പൊ അതിന് നിങ്ങളുടെ രക്ഷിതാക്കള്, അച്ഛനമ്മമാര് എത്ര കഷ്ടങ്ങൾ ഉണ്ടെങ്കിലും, അല്ലേ, അവർക്ക് ഒരു നേരം ഭക്ഷണം ഇല്ലെങ്കിലും നിങ്ങൾക്ക് കൊടുത്തിട്ടാണല്ലോ സ്കൂളിലേക്ക് വിടുന്നത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? നല്ലോണം പഠിച്ച് നല്ല മക്കളായി, ഭാവിയിലെ നല്ല മക്കളായി, വരുംകാല ഇന്ത്യ എന്ന് പറയണ രീതിക്ക് നിങ്ങളാണ് വരുംകാല ഇന്ത്യ, അല്ലേ? അപ്പൊ നിങ്ങളൊക്കെ നല്ല പഠിച്ച് ഈ മുതലമടയിന്റെ അഭിമാനങ്ങളായി നമ്മുടെ ഫസ്റ്റ്, അല്ലേ, ഫസ്റ്റ് മാർക്ക് എടുക്കണമെന്ന് ഈശ്വരനെ ഞാനും കൂടി ഈ വേദിയിലെ പ്രാർത്ഥിക്കുന്നുണ്ട്.
പ്രധാനാധ്യാപിക പത്മ കടവത്ത് അധ്യക്ഷയായി. സ്കൂൾമേറ്റ് ഗ്രൂപ്പ് കൺവീനർ സന്തോഷ് കുമാർ, നിയാസ് ഷാ, ഗുരുവായൂരപ്പൻ, പരമേശ്വരൻ എന്നിവർ സംസാരിച്ചു. മാധ്യമപ്രവർത്തകൻ സാദിഖ് ഓറിയന്റേഷൻ ക്ലാസിന് നേതൃത്വം നൽകി. UTV news, Palakkad.